മാത്രമല്ല, ഇതുപോലെ ചെയ്യുന്ന ഒത്തിരിയേറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒത്തിരിയേറെ ആളുകൾ. വൈദ്യശാസ്ത്രം തോൽക്കുന്നിടത്ത് പ്രകൃതി രക്ഷിക്കുന്ന അനുഭവങ്ങൾ, നമ്മുടെ ചുറ്റുമുള്ള പച്ചമരുന്നുകൾ, അവരെ പ്രോത്സാഹിപ്പിച്ച് അവരുടെ അവരുടെ കഴിവുകൾ മുന്നോട്ട് കൊണ്ടുവന്ന് നമ്മുടെ ജനതയെ രക്ഷിക്കാനായിട്ടാണ് അധികാരികൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ അവർ പേടിച്ചിട്ട് പലരും ചെയ് പേടിച്ചിട്ടാണ് ഒന്നും ചെയ്യാണ്ടിരിക്കുകയാണ്. എൻ്റെ അനുഭവം എല്ലാവർക്കും ഒരു പാഠം. അതുകൊണ്ട് അതുകൊണ്ട് ആറ് മുതൽ ഞാൻ മിണ്ടാണ്ടിരുന്നു, അതുകൊണ്ട് തന്നെയായിരുന്നു. പക്ഷെ നമ്മുടെ കൺമുമ്പിൽ വേണ്ടപ്പെട്ടവർ പിടഞ്ഞു മരിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന, അതാണ് വീണ്ടും ചിലപ്പോൾ ദൈവം അതിന് വേണ്ടിയിട്ടായിരിക്കും അതും എനിക്ക് തന്നിട്ടുണ്ടാവുക, എൻ്റെ കൺമുമ്പിൽ ഇതൊക്കെ കാണാൻ. ഞാൻ എന്നിട്ടും മിണ്ടാണ്ടിരിക്കുമ്പോൾ എനിക്ക് തന്ന ശിക്ഷയാവും അത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരൊന്ന് കണ്ടുപിടിച്ച്, ഇപ്പോൾ വലിയ ഡോക്ടർമാരായിട്ട് സർട്ടിഫിക്കറ്റോടുകൂടി ജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഈ ഇവരെയൊക്കെ പഠിപ്പിച്ചത് ആരാണെന്ന് ആലോചിച്ച് നോക്കുക. അതുവരെ നാട്ടുവൈദ്യം എന്ന് പറഞ്ഞ് നാട്ടു നാട്ടുവൈദ്യത്തിൽ കൊണ്ട് നടന്ന വൈദ്യന്മാരുടെ നിന്ന് കിട്ടിയ അറിവുകൾ വെച്ച് അത് പഠിപ്പിച്ച് അവർക്കൊരു സെറ്റപ്പാക്കി അവർ ഡോ അവർ ഡോക്ടറായി. അപ്പോൾ അവർ പിന്നെ അവർ അവർക്ക് മാത്രമേ ചികിത്സിക്കാൻ പറ്റൂ. ഇപ്പം നാച്ചുറോപ്പതി അങ്ങനെ തന്നെ അവരിൽ നിന്നൊക്കെ കിട്ടിയ അറിവുകൾ വെച്ചിട്ട് എന്ത് ചെയ്തു, ഒരു സിസ്റ്റം ഉണ്ടാക്കി. അത് നമ്മുടെ നാട്ടിലല്ല, പുറമേ പോയിട്ട് ഒരു രാജ്യത്തിൻ്റെ ഒരു സംസ് ഒരു സ്ഥലത്തിൻ്റെ മരുന്നും ആ മരുന്നിനെ കുറിച്ച് അറിവും ആ രോഗികൾ അവിടുത്തെ ആളുകളെ ചികിത്സിക്കാൻ പറ്റിയത് ആ ചുറ്റുവട്ടത്തുള്ള മരുന്നുകളും കാര്യങ്ങളും. അവിടെ പോയിട്ട് ഇവിടുത്തെ ആൾക്കാർ ചികിത്സിക്കാനായിട്ട് എന്തൊക്കെ പച്ചമരുന്നുകൾ ഉപയോഗിച്ച് പഠിച്ചിട്ടുണ്ടാവുമെന്നൊക്കെ നമുക്കറിയാം. ഏത് ഡോക്ടർമാരാണ് ആയുർവേദ ഡോക്ടർമാർ, പണ്ടത്തെ വൈദ്യന്മാർ അവർ അവരുടെ ജീവനും ജീവനും അർപ്പിച്ച് ഒരു ഭസ്മം ഉണ്ടാക്കും. ആ ഭസ്മം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്കഭസ്മം എന്തൊക്കെ ഭസ്മങ്ങൾ അവരുണ്ടാക്കും, ലോകഭസ്മങ്ങൾ. അതിങ്ങനെ സ്ഫുടം ചെയ്യണം. ആ സ്ഫുടം ചെയ്യുന്ന സമയത്ത് ഒരു വിഷപ്പുക വരുന്ന പറയണത്. ആ പുക ശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മരണത്തിന് വരെ അത് കാരണമാവും. എങ്കിലും മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവരത് ചെയ്തായിരുന്നു. ഇന്നത്തെ ആ പുക വരുമ്പോഴേക്കും എല്ലാതും എടുത്ത് അതിൻ്റെ ആ അതിൽ ആ ലോകാംശങ്ങളുള്ളത് കൊണ്ട് ആ ആയുർവേദ മരുന്ന് കഴിച്ചിട്ട് കിഡ്നി പോയവരും കര ലിവർ പോയവരൊക്കെ ഒത്തിരി ഉണ്ട് ഇന്ന് ഈ നാട്ടിൽ.
ഏതെങ്കിലും ആയുർവേദ ഡോക്ടർ, എത്ര വൈ ആയുർവേദ ഡോക്ടർമാർ ഈ പച്ചമരുന്നുകൾ പറിച്ച് മരുന്നുണ്ടാക്കി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ മരുന്ന് കമ്പനികൾ ഉണ്ടാക്കുന്ന എഴുതി കൊടുക്കുന്നതല്ലാണ്ട് ഏതെങ്കിലും ഞാൻ കണ്ടിട്ടില്ല. മിക്കവാറും എല്ലാവരും ഇവിടെ വരുന്ന പേഷ്യൻസൊക്കെ പറയുന്നത് ആ അസുഖം കഴിച്ച് ഈ അസുഖം കഴിച്ച് ആ കമ്പനിയുടെ ഈ കമ്പനിയുടെ എന്നല്ലാണ്ട് ഒരു മിക്കവാറും ഡോക്ടർമാരിരിക്കുന്നത് വൈദ്യ ഏതെങ്കിലും ആയുർവേദ ഡോക്ടർമാരിരിക്കുന്നത് ഏതെങ്കിലും മരുന്ന് കമ്പനിയുടെ ഈ കട ഇതിലായിരിക്കും, മെഡിക്കൽ സ്റ്റോറിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അവരാ ആ മെഡിക്കൽ സ്റ്റോറിലുള്ള മരുന്നുകൾ അവരെഴുതി കൊടുക്കും. അതല്ലാണ്ട് എത്ര വൈദ്യന്മാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ചെയ്തോട്ടെ, അവർക്ക് അവരുടെ അവർ പഠിച്ചതും അവരുടെ പ്രമാണം അനുസരിച്ച് ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അതല്ലാണ്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ തേടുന്ന ആൾക്കാരുണ്ടാവും, വേണമെന്ന് വിചാരിച്ചായിരിക്കുന്ന ആൾക്കാർ. നമുക്ക് സ്വാതന്ത്ര്യമില്ലേ, ഫ്രീഡം ഓഫ് ചോയ്സ് ഇല്ലേ? അവർക്ക് ഒരു വ്യക്തികൾക്ക് അവർക്കിഷ്ടമുള്ള ചികിത്സ തേടാനായിട്ട് എല്ലാ നാട്ടിലുണ്ടല്ലോ. എന്താ നമ്മുടെ നാട്ടിൽ മാത്രം അതില്ലാത്തത്? ഇവർ പറയുന്നത് മാത്രം ചെയ്യാൻ പാടുള്ളൂ, ഇവർ മാത്രം കഴിക്കാൻ പാടുള്ളൂ, ഇത് മാത്രം. എന്നാൽ കഴിച്ചിട്ട് രക്ഷപ്പെടുത്ത്, എന്നാൽ പിന്നെ എല്ലാവരും അങ്ങോട്ട് പോരും, ഒരു കുഴപ്പമില്ല. ഗുളിക കൊണ്ട് വിഴുങ്ങിയാൽ മതി, ഇച്ചിരി വെള്ളം കുടിച്ചാൽ മതി, ഇതൊന്നും ചെയ്യണ്ട, വെയിലും കൊള്ളണ്ട, മഞ്ഞും കൊള്ളണ്ട, മഴയും കൊള്ളണ്ട, കുളിക്കുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട. അതെന്താ അതുണ്ടെങ്കിൽ പിന്നെ അത് അതിനെന്നെ പ്രോത്സാഹിപ്പിക്കും. ഞാനും എന്തിനിപ്പോൾ ഇത്ര കഷ്ടപ്പെടണം, രാത്രിയിലെ പകലില്ലാണ്ട് കഷ്ടപ്പെടുന്നതിന് ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിൽ കമ്പനിക്കാരുണ്ടാക്കി തരട്ടെ, നമ്മളൊക്കെ അത് മടിച്ച് കഴിച്ച് നമുക്ക് ജീവിക്കാമല്ലോ, ഒരു പ്രശ്നവുമില്ല. എനിക്കിപ്പോൾ ഇതുകൊണ്ടൊന്നും ഉണ്ടാക്കാനില്ല, ഒന്നും. എനിക്കിപ്പോൾ എത്ര വേണം? ഒരാൾ എനിക്ക് ജീവിക്കാൻ എനിക്ക് എനിക്ക് ഉള്ളതൊക്കെ എനിക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്, സുഖമായിട്ട് ജീവിക്കാനുള്ള പെൻഷനുണ്ട് എനിക്ക്. എല്ലാവരും ചോദിക്കും, കിട്ടണം എന്തിനിപ്പോൾ ഈ ഈ പോലീസിനും കേസിനും ഇവരെ പിന്നാലെ നടന്ന് ഈ കരയാനും കണ്ണീരൊഴുക്കാനൊക്കെ നടക്കണം എന്തിനാ? പെൻഷനിൽ അടങ്ങി ഒതുങ്ങിയിരുന്ന് ജീവിച്ചൂടെ എന്നെൻ്റെ മക്കളും ചോദിക്കും, എൻ്റെ വീട്ടുകാരും ചോദിക്കും, എൻ്റെ ബന്ധുക്കളും നാട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ മനസ്സ് സമ്മതിക്കണില്ല. അതാണ് വിഷയം. മനസ്സാക്ഷി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടെങ്കിൽ അതുള്ളവർക്ക് ഇതൊന്നും ഒഴിവാക്കാൻ പറ്റില്ല. എന്തൊക്കെ കേട്ടാലും എന്തൊക്കെ അനുഭവിച്ചാലും പാഠം പഠിക്കാറായാലും ചോദിക്കും, പാഠം പഠിക്കില്ല ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ. മനസ്സിലായോ? ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും എന്ത് കേട്ടാലും എന്ത് ചെയ്താലും ആര് കുത്തിയാലും ആര് ചവിട്ടിയാലും ആര് അമർത്തിയാലും പിന്നെയും ചടപടഞ്ഞ് എണീക്കും. കാരണം ഓരോ നിയോഗങ്ങളുണ്ട് ഓരോരുത്തർക്ക് അതിൻ്റെ പേരിൽ. അപ്പോൾ അതുകൊണ്ട് ആണ് ഈ വീഡിയോ ഇത്ര നേരം ചെയ്തതിനും കേട്ടതിനും എല്ലാവർക്കും നന്ദി. ഇമോഷണൽ ആവലല്ല, ദൈവനിയോഗം പൂർത്തിയാക്കാനായിട്ട് അവസരം, അത് മാത്രമല്ല എൻ്റെ ലക്ഷ്യം, വേറെ ഒന്നുമില്ല. എല്ലാവർക്കും നന്മ വരട്ടെ. നന്ദി, നമസ്കാരം.